നമസ്കാരം. നവ്യ ഹരിദാസിന്റെ മിന്നും പ്രകടനത്തിൽ വയനാട് ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാട് BJPയുടെ പെട്ടിയിലേക്ക് എത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നവ്യ ഹരിദാസിന്റെ വയനാട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ഇനിയും ഉണ്ടാകുമെന്നതിലും ഒരു തർക്കവുമില്ല. വയനാട്ടിൽ ഒരു പുതിയ വീട് വാങ്ങാൻ പോവുകയാണ് നിലവിൽ നവ്യ ഹരിദാസ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഒരു പ്രവർത്തനം നടത്താൻ ഒരുങ്ങുകയാണ് നവ്യ ഹരിദാസ് നിലവിൽ. പ്രിയങ്ക പ്രഭാവത്തിലും നവ്യ ഹരിദാസിന് അടിതെറ്റിയില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ തവണ BJP സംസ്ഥാന അധ്യക്ഷൻ k surendran മത്സരിച്ച സ്ഥലത്താണ് വയനാട്ടുകാർക്ക് തീർത്തും അപരിചിതമായ നവ്യ ഹരിദാസ് അപ്രതീക്ഷിതമായി ചുരം കയറി വയനാട്ടിലേക്ക് എത്തുന്നത്. നവ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചതിലൂടെ മത്സര രംഗത്ത് നിന്ന് NDA പിൻവലിഞ്ഞുവെന്ന തോന്നൽ അണികൾക്കിടയിലുണ്ടായി. അതാണ് നവ്യയുടെ വോട്ട് കുറച്ച് കുറയാനൊരു പ്രധാന കാരണമായി മാറിയത്. എന്നാൽ പ്രചാരണം തുടങ്ങി ആദ്യ ഘട്ടത്തിൽ തന്നെ വയനാട്ടുകാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നവ്യ ഹരിദാസിന് സാധിച്ചു. വയനാട്ടിലെ പാർട്ടി പ്രവർത്തകർ ഒപ്പം നിന്നതോടെ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നോട്ടു പോകാനും നവ്യയ്ക്കായി. മണ്ഡലം രൂപീകരിച്ച 2009 കേവലം 30,000-ൽ പരം വോട്ടുകൾ മാത്രമാണ് ലഭിച്ച BJP ആണ് ഇപ്പോൾ 1 ലക്ഷത്തിലധികം വോട്ടുകളുമായി നവ്യ ഹരിദാസ് വയനാട്ടിൽ BJPയും തിളങ്ങി നിൽക്കുന്നത്. K സുരേന്ദ്രനുമായി താരതമ്യം ചെയ്യുമ്പോൾ നവ്യ ഹരിദാസ് എല്ലാം കൊണ്ടും പുതുമുഖം തന്നെയാണ്. എന്നിട്ടും 1.1 ലക്ഷത്തോളം വോട്ട് നേടാനായത് വൻ നേട്ടമായാണ് കാണുന്നത്. സുരേഷ് ഗോപി മാത്രമാണ് താരപ്രചാരകനായി വയനാട്ടിലെത്തിയത്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് പോലും ദേശീയ നേതാക്കൾ ആരും തന്നെ പ്രചാരണത്തിലെത്തില്ല. വയനാട്ടിലെ പ്രവർത്തകർ തന്നെയാണ് പ്രചാരണം നയിച്ചത്. കഴിഞ്ഞ തവണ k surendran മത്സരിച്ചപ്പോൾ ദേശീയ നേതാക്കളുടെ ഒരു വൻ ഒഴുക്ക് വയനാട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചതാണ്. BJP ദേശീയ അധ്യക്ഷൻ JPNADDA, അതുപോലെ തന്നെ സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള BJPയുടെ ദേശീയ നേതാക്കൾ വയനാട്ടിലേക്ക് എത്തി. സുരേന്ദ്രന് വേണ്ടി മുക്കിലും മൂലയിലും വരെ പ്രചാരണം നടത്തുകയും കുറ്റൻ പോസ്റ്ററുകൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ആദിവാസി കോളനികളിൽ BJP പ്രവർത്തകർ, അതായത് ആദിവാസി കോളനികളിൽ കോൺഗ്രസ്സുകാര് കിറ്റ് വിതരണം ചെയ്തത് BJP പിടിച്ചെടുത്തത് ചെറിയൊരു പ്രശ്നങ്ങൾക്ക് ഇടയായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും 1,41,045 വോട്ടാണ് BJP ഇക്കുറി നേടിയത്. എന്നാൽ ഇതൊന്നുമില്ലാതിരുന്നിട്ടും നവ്യ ഹരിദാസ് 1.1 ലക്ഷത്തോളം വോട്ടുകൾ നേടിയത് സാധാരണ പ്രവർത്തകരുടെ അധ്വാനം കൊണ്ട് മാത്രമാണ്. നവ്യ ഹരിദാസ് വിജയിക്കുമായിരുന്നു പാലക്കാട് BJP camp ചെയ്തുകൊണ്ട് ഒരു പ്രവർത്തനം, അതായത് പാലക്കാട് BJP ഒരു പ്രവർത്തനം നടത്തിയത് അതേ രീതിയിൽ വയനാട്ടും നടത്തിയിരുന്നെങ്കിൽ നവ്യ ഹരിദാസിന് അനായാസം ജയിച്ചു കയറാമായിരുന്നു. സുരേന്ദ്രൻ എന്നൊരു വ്യക്തിയുടെ ചെറിയ തോതിൽ ഒരു ഈഗോ പ്രശ്നമാണ് വയനാട്ടിൽ BJPക്ക് അടിപതറിയത് എന്ന കാര്യത്തിലും സംശയമില്ല. വയനാട്ടിൽ എങ്ങനെയാണോ, അതായത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് BJPയുടെ പ്രചാരണമെല്ലാം ഏകോപിപ്പിച്ചത്. അതേപോലെ ഒരു പ്രചാരണം സമാസമമായി വയനാട്ടും BJP നടത്തിയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലം മിക്കവാറും വയനാട് തന്നെ ചിലപ്പോൾ പിടിച്ചെടുക്കാമായിരുന്നു.